രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലി palakkad യൂത്ത് Congress ഇൽ തമ്മിലടി രൂക്ഷമാവുകയാണ്. ഷാഫി പറമ്പിലിനെതിരെയും വൻ വിമർശനം തന്നെയാണ് palakkad യൂത്ത് Congress ഇൽ ഉയരുന്നത്. ഷാഫി തന്നെയാണ് palakkad രാഹുലിനെ കൊണ്ടുവന്നത്. ഇനി ഗർഭത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണമോ അതോ മെയിൻ ഫാൻസ് കമ്മിറ്റി ഏറ്റെടുക്കുമോ എന്നും പാർട്ടി വാട്സാപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഷാഫി വിഭാഗത്തിനെതിരെ ആരോപണവുമായി എതിർ വിഭാഗമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കെ എസ് യു ആലത്തൂർ മണ്ഡലം ഗ്രൂപ്പിൽ തമ്മിലടിയാണ് ഉണ്ടായതെങ്കിൽ തൃത്താല മണ്ഡലം Congress കമ്മിറ്റിയിൽ വിഷയത്തിന്റെ പുറത്തും വാക്കേറ്റവും കയ്യാങ്കളിയും വരെ ഉണ്ടായി. രാഹുലിനെതിരെ വി ടി ബൽറാം വിഭാഗവും രംഗത്ത് വന്നിരിക്കുകയാണ്. തിരിച്ചു പിടിക്കും തൃത്താല എന്ന പേരിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലും രാഹുലിന്റെ പേരിൽ തർക്കം നടന്നിട്ടുണ്ടായിരുന്നു. മുൻ എം പിയുടെ മകൾക്ക് രാഹുൽ അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് ബൽറാം വിഭാഗം പറഞ്ഞതിനെ തുടർന്ന് തൃത്താല മണ്ഡലം കമ്മിറ്റി യോഗത്തിലും കയ്യാങ്കളി ഉണ്ടാവുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെയും വിമർശനം ഉയർന്നു വരികയാണ്. അതേസമയം തന്നെ palakkad ടെ യൂത്ത് Congress നേതാവിനെതിരെയും അശ്ലീല മെസ്സേജ് അയച്ചു എന്നുള്ള ആരോപണവും ഉയർന്നു വരികയാണ്. ഒരു വർഷത്തിനിടെ വീണ്ടും എം എൽ എയുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുകയാണ് palakkad നിയമസഭാ മണ്ഡലം. എം എൽ എ ആയിരുന്ന shafiparambil വടകരയിൽ നിന്ന് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ palakkad ആദ്യം അനാഥമാവുകയായിരുന്നു. രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ വരികയും Congress ഇൽ നിന്ന് സസ്പെൻഷൻ നേരിടുകയും ചെയ്തതോടെയാണ് വീണ്ടും സമാന അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ സ്ഥാനാർത്ഥിയായി Congress പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനാണ്. പിറ്റേന്ന് തന്നെ ഷാഫി വടകരയിലേക്ക് പോവുകയായിരുന്നു. നവംബർ ഇരുപതിനായിരുന്നു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. ഡിസംബർ നാലിന് rahulmamkootathil സത്യപ്രതിജ്ഞ ചെയ്തതുവരെ palakkad ഇന് ഫലത്തിൽ എം എൽ എ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നത് മുതൽ എം എൽ എ മണ്ഡലത്തിലുമില്ല. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ കൂടി വന്നതോടെ എം എൽ എ എന്നുള്ള നിലയിലുള്ള ചുമതല നിറവേറ്റാൻ ഇനി രാഹുലിന് എത്രത്തോളം കഴിയുമെന്ന് കണ്ടു തന്നെയാണ് അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെയാണ് കാലാവധി ഉള്ളത്. ഇനി ഏഴു മാസം രാഹുലിന് പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്നും കണ്ടു തന്നെ അറിയണം. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് തൽക്കാലത്തേക്ക് രാജിയില്ല എന്നുള്ള ഒരു നിലപാട് Congress നേതൃത്വം സ്വീകരിച്ചത് എന്നുള്ളതാണ് നിഗമനം. കാലാവധി ആറുമാസത്തിൽ കുറവായതിനാൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുമില്ല. അപ്പോൾ രാഹുലിൽ നിന്ന് Congress നേതൃത്വം രാജി വാങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ palakkad കാർക്ക് എം എൽ എയുടെ സേവനം പൂർണ്ണമായി തന്നെ ഇല്ലാതാവും എന്നുള്ളത് തീർച്ചയാണ്. രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്ന ശേഷം പ്രധാനപ്പെട്ട മൂന്ന് പരിപാടികളിൽ എം എൽ എ രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നില്ല. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് എം എൽ എ വിട്ടുനിൽക്കണമെന്ന് നഗരസഭ പരസ്യമായി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സംസ്ഥാന ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപവൽക്കരണ യോഗത്തിൽ നിന്നും സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനത്തിൽ നിന്നും തിങ്കളാഴ്ച എം എൽ എയെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. rahulmamkootathil സ്ഥലത്തില്ല എങ്കിലും എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. എം എൽ എ ഓഫീസിൽ അടക്കം പ്രതിഷേധ മാർച്ച് നടന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ജീവനക്കാർ ഓഫീസ് തുറന്നിട്ടുണ്ടായിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി ആളുകൾ ഇവിടെ വരുന്നുണ്ട് എന്ന് ഓഫീസ് ജീവനക്കാർ പറയുകയാണ്. ഓഫീസിന് മുഴുവൻ സമയവും പോലീസിന്റെ കാവലുമുണ്ട്.